അപ്പോൾ നമ്മളെ PLL സീരീസിലെ ആറാമത്തെ അൽഗോരിതമാണ് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഓരോ അൽഗോരിതമായിട്ട് നമ്മൾ ഓരോ പ്രാവശ്യം എക്സ്പ്ലെയിൻ ചെയ്തു വരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ക്യൂബ് സോൾവ് ചെയ്യാൻ പഠിക്കുന്നവർക്ക് പെട്ടെന്ന് ക്ലിയർ ആവാൻ വേണ്ടിയിട്ടാണ് ഓരോരോ അൽഗോരിതമായിട്ട് നമ്മൾ പോസ്റ്റ് ചെയ്യുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് എല്ലാ വീഡിയോയും കൂടി ഭയങ്കര കൺഫ്യൂഷനും കാര്യങ്ങളൊക്കെ ആവും. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോയിൽ നമ്മൾ ഇവിടെ ഒരു കോർണർ സോൾവ് ആണ്, ഈ കോർണറും സോൾവ് ആണ്, ഈ രണ്ട് കോർണർ സോൾവ് അല്ല, പിന്നെ ഈ സൈഡ് പീസും ഈ സൈഡ് പീസും സോൾവ് അല്ല. അപ്പോൾ ഇതിന് മുമ്പുള്ള വീഡിയോ നമ്മൾ ചെയ്തത് നിങ്ങൾക്ക് അതുമായിട്ട് കൺഫ്യൂഷൻ തോന്നാം. അത് ഈ സൈഡ് ഇത് രണ്ടും തമ്മിൽ, അതായത് ഇത് രണ്ടും ഇങ്ങനെ വരുമ്പോൾ വരുന്ന ഇത് രണ്ടും ഇത് രണ്ടുമായിരുന്നു അത് ചെയ്യേണ്ടത്. ഇത് പക്ഷേ ഇതിവിടെ ഓൾറെഡി സോൾവ് ആണ്. അപ്പോൾ ഇതിൻ്റെ ഡയറക്ഷൻ വരുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സോൾവ് ആയത് നേരത്തെയും സോൾവ് ആയ പീസ് നമ്മൾ ലെഫ്റ്റ് സൈഡിലായിരുന്നു പിടിച്ചത്, അത് ലെഫ്റ്റ് സൈഡ് പിടിച്ച് ഇത് രണ്ടുമായിരുന്നു. പക്ഷേ ഇവിടുത്തെ സ്ഥിതി ഈ രണ്ടും അല്ല, ഇവിടെയുള്ള രണ്ടും റൈറ്റ് സൈഡിലെ രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും സ്വാപ്പ് ആവും. ഈ ബ്ലൂ ഇങ്ങോട്ട് വരും, ഈ ഓറഞ്ച് ഇവിടേക്ക് വരും, അതേപോലെ ഈ കോർണർ പീസ് ഇവിടേക്ക് വരും, ഈ ഗ്രീൻ ആൻഡ് റെഡ് ഇവിടേക്ക് വരും, ഇവിടെയുള്ള ബ്ലൂ ആൻഡ് റെഡ് ഇങ്ങോട്ടും വരും. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു സിമ്പലായിരിക്കും വരിക. അപ്പോൾ ഇത് സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ R inverse U2 R U2 R inverse F R U R inverse U inverse R inverse F inverse R2 U inverse ചെയ്ത് കഴിഞ്ഞാൽ ക്യൂബ് സോൾവ് ആവും. അപ്പോൾ ഈ ഒരു സിറ്റുവേഷൻ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ അടുത്തൊരു അൽഗോരിതമായിട്ട് അടുത്ത വീഡിയോ വരുന്നതായിരിക്കും. അപ്പോൾ ക്യൂബ് ഇഷ്ടപ്പെട്ടാൽ, നമ്മുടെ സോൾവ് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. ബൈ.